ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം പ്ലാന്റുകളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ അഡീനിയം ചെടിയിൽ ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. നോക്കിയാൽ അറിയാം, സാധാ അഡീനിയത്തിൽ നമ്മൾ ഡബിൾ പെറ്റൽസുള്ള പ്ലാന്റ് ബഡ് ചെയ്ത് പിടിപ്പിച്ചു. അതിൽ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ബഡ്ഡിങ് എന്നൊക്കെ നമ്മളിതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ അഡീനിയം പ്ലാന്റുകൾ. നമ്മളെ മദർ പ്ലാന്റാണിത്. ഡബിൾ പെറ്റൽസ് നമ്മൾ ഇന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ തണ്ട് മുറിച്ച് നമ്മൾ കുറച്ച് ഇതിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കാനുണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് മൂന്ന് കളറൊക്കെ മിക്സാക്കി നമുക്ക് ഈ രീതിയിൽ വളർത്തിയെടുക്കാം. അതേപോലെ ഒരാഴ്ച മുന്നേ കവർ പോളിത്തീൻ കവർ റിമൂവ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ഇതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് അതിൽ ഇല ലീഫുകളൊക്കെ വരാൻ തുടങ്ങി. ഇനി പെട്ടെന്ന് തന്നെ പൂവിടുകയും ചെയ്യും. ഇപ്പോൾ ചെറിയ അഡീനിയം തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ പെട്ടെന്ന് പൂവിടിച്ചെടുക്കാനൊക്കെ ഈ ഒരു രീതി വളരെ ഉപകാരപ്പെടും. നമ്മളെ അഡീനിയത്തിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിലും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് സിംഗിൾ പെറ്റൽസുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ മഴയൊക്കെ പോയി ഈ പൂക്കൾ നിറഞ്ഞു നിറയെ പൂക്കളുണ്ടാവാനുള്ള സമയമായിട്ടുണ്ട്. കുറേ ചെടികൾ നമ്മൾ ആ രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സക്സസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി അഡീനിയത്തിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡാണ്. നമ്മളെ കയ്യിൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് വീട്ടിലുള്ള അഡീനിയം ചെടിയിൽ ആ ഒരു പ്ലാന്റിൻ്റെ പൂക്കൾ വിരിയിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡായിട്ട് നമുക്കിത് ഉപയോഗപ്പെടുത്താം. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സമയം. നമ്മുടെ മഴക്കാലം അതേപോലെ തണുപ്പ് കാലത്തൊക്കെ നമ്മൾ അഡീനിയം ചെടിയിൽ ഇതേപോലെ നമുക്ക് ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് വളരെ വിജയകരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൂക്കളാണ്. ഇതിന് മുന്നേ പൂക്കളുണ്ടായിരുന്നു, ഇപ്പം വീണ്ടും പൂവിട്ടിട്ടുണ്ട്. ചെറിയ പ്ലാന്റിൽ നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് പൂക്കൾ വിരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കവറുകളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട്, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇത് തന്നെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക് കവറ് ഇതേപോലെ റബ്ബർ ബാൻഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എയർ ടൈറ്റ് ആയിരിക്കണം പ്ലാന്റ് നമ്മൾ വെക്കുന്ന സമയത്ത്.
അതേപോലെ നമ്മൾ കവർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ് അധികം ഇളക്കം തട്ടാ രീതിയിൽ സാവധാനം വേണം എടുക്കാൻ. നമ്മൾ രണ്ട് കട്ടിങ്ങുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായി, രണ്ട് ഒട്ടി കെട്ടിയിട്ടുണ്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇതിൽ ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങും. ബാക്കിയുള്ള കവറുകളോട് നമുക്ക് അഴിച്ചു നോക്കാം. അതുകൂടി നമ്മൾ കവർ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പം ഒരു ചെറിയ ചെടിയിലും കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഒരു അഡീനിയം ചെടിയാണ്. ഇതേപോലെ ഇത് നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതും കൂടി ഒന്ന് എടുത്ത് നോക്കാം. ഇതും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ചുവട്ടിൽ വരുന്ന മുളകൾ നമ്മൾ നുള്ളി കൊടുക്കണം. എങ്കിലേ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഒട്ടിച്ച ഭാഗത്തുനിന്ന് പ്ലാന്റ് ആയി കിട്ടും. അതേപോലെ നമ്മൾ ഈ ഒരു തണ്ട് ഈ ഒരു ചെടിയിൽ പൂവുണ്ടായിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ലീഫ് നോക്കിയാൽ ഒരു കറുത്ത ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ചെടികൾ എന്തെങ്കിലും പെട്ടെന്ന് ഫംഗൽ ബാധയോ ഇൻഫെക്ഷനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ആ ഒരു തണ്ട് മൊത്തമായിട്ട് മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. അതേപോലെ ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി ചുവട്ടിൽ തൈകൾ വന്നിട്ട് ഒന്നുകൂടി സ്പ്രെഡായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത തണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഇതിൽ സാഫ് പുരട്ടിയിട്ട് നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നോക്കിയാൽ അടിവശത്ത് കണ്ട പൂപ്പൽ ഫംഗൽ ബാധ വന്നിട്ടുണ്ട്. ഈ ലീഫുകളൊക്കെ എടുത്ത് നശിപ്പിച്ച് തണ്ട് മാത്രമാക്കി എടുക്കണം. ഇതിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റു ചെടികളിൽ നിന്ന് മാറ്റി വെക്കുകയും ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെടികൾക്ക് കീടബാധയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സാഫ് അടിച്ചു കൊടുക്കാവുന്നതാണ്. സാഫ് ഒരു ഫംഗിസൈഡ് കൂടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷനുള്ള ചെടികളൊക്കെ അത് മാറി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.